Hello friends, ഇന്ന് ഞാനൊരു സ്നാക്ക് ഐറ്റമാണ് പ്രിപ്പയർ ചെയ്യാൻ പോണ കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്, അതെങ്ങനെയൊന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു ഞാനൊരു വീഡിയോ ഇട്ടളയാം, അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ആർക്കും ഉപകാരപ്പെടട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ മുട്ട വെച്ചിട്ടുള്ളൊരു എഗ് പക്കോട എന്ന് പറയും, എഗ് പക്കോറ എന്ന് പറയും, എഗ് ബജി, മലയാളത്തിൽ മുട്ട ബജി, അങ്ങനെ ഒന്ന് ഉണ്ടാക്കാനാണ് പുറപ്പെട്ടിരിക്കണേ. ഇതെല്ലാവർക്കും ചെയ്യാനറിയാം, വളരെ സിമ്പിളാണ്. സാധാരണ കടലമാവും ഇതൊക്കെ ഇട്ടിട്ട്. പക്ഷെ ഞാനതിൽ ചെറിയൊരു ട്വിസ്റ്റ് വരുത്തിയിട്ടുണ്ട്, നത്തിങ് സ്പെഷ്യൽ. അപ്പോൾ എന്താണെന്ന് കാണാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ഒരു 4 മുട്ട കാണുന്നുണ്ടല്ലോ, 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അളവുകളാണ് ഞാൻ വെറുതെ പറയണം, അളവിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ഇത് ഒരു 3/4 കപ്പ് കടലമാവ്. വല്ലാത്ത ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഇത് കാണാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ മുളക് പൊടി ഞാൻ പറഞ്ഞു, മഞ്ഞൾപ്പൊടി ഇത് 2.5 ടീസ്പൂണാണ്. ഈ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു 3 ഉള്ളി, ഒരു 5-6 കഷ്ണം ഇഞ്ചി, ഒരു 4 കഷ്ണമുണ്ട്, അതൊരു ഇഞ്ച് പീസാണ്. ഒരു ഇഞ്ച് പീസിനെ ഞാൻ മുറിച്ചു. ഇതിനെ മാത്രം ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്യാൻ പോകണം, ലേശം വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് അതിനെ ആ കടലമാവിലേക്ക് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ മുട്ട മുക്കിയിട്ട് പൊരിക്കുമ്പോൾ. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയൊരു ട്വിസ്റ്റ് എന്ന് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് പൊടി പൊടി പൊടിയായിട്ട് മല്ലിയില മുറിച്ചിടും. അപ്പോൾ ഞാനിതിനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ക്രഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുവിധം നന്നായി അരഞ്ഞോട്ടെ കേട്ടോ. മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇപ്പം ഞാൻ ഇതിനെ എന്റെ മിക്സിയിലിട്ട് നോക്കണേ, അരച്ചു, കാണുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതും കൂടെ അരച്ചു. എന്നിട്ട് ഞാനിതിനെ ഈ മാവിലേക്ക് ചേർക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഇനി വെള്ളം ആഡ് ചെയ്യുമ്പോൾ കൂടെ തന്നെ പറയാൻ മറന്നു, 2 ടീസ്പൂൺ അരിപ്പൊടി കേട്ടോ, ഇതും ആഡ് ചെയ്തു. ലേശം ഉപ്പ്, ഉപ്പ് ഞാൻ നോക്കിയിട്ട് ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യും. അപ്പോൾ ഇത് എന്നിട്ട് കുറച്ച് കൂടി വെള്ളം ഒഴിക്കണം. ഈ വെള്ളം ഒഴിക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. എന്താ കാരണം വെച്ചാൽ ഞാൻ ഈ അരച്ചതിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ കുറേ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കരുത്. അപ്പോൾ അത് വല്ലാണ്ട് വെള്ളമായി പോവും. ഇപ്പം ഞാൻ ലേശം കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇപ്പം ഇത് പാകം കേട്ടോ. ഇതാ നോക്കിക്കോളൂ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ മഞ്ഞളും കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കുക. ഇതാ ഇങ്ങനെയാണ് കൺസിസ്റ്റൻസി. പക്ഷെ ഞാൻ ലേശം കൂടി ഈ മിക്സിയിലത്തെ ആ ഉള്ളി ഇതൊക്കെ കൂടി അരച്ചിട്ട് ഇതിനി ഒരു 5 മിനിറ്റ് വെക്കുമ്പോൾ ഒന്നും കൂടി അത് തിക്കാവും. അപ്പം ഞാൻ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് മുട്ട പക്കോട, that is called. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ നല്ലോണം ചോപ്പ് ചെയ്യട്ടെ. അതാണ് കൊറിയാണ്ടർ ലീവ്സ്. ഇതിൽ ഉപ്പ് മതിയൊന്നും കൂടെ നോക്കിയിട്ട് ഉപ്പ് ലേശം കൂടി വേണം. അപ്പം ഞാൻ ലേശം ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ടു. ഇനി ഞാൻ ഈ കൊറിയാണ്ടർ ലീവ്സ് കേട്ടോ, അതുകൂടെ നന്നായി ഒന്ന് ചോപ്പ് ചെയ്തിട്ടിടാം. മല്ലിയില ഇത് നല്ലൊരു മണം കൊടുക്കും. ഇതും അതിൽ കിടന്നോട്ടെ. ഇനി നമുക്ക് ആ മുട്ടയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഇതിൽ കൊത്തി മുക്കി പൊരിക്കുക കേട്ടോ. അപ്പം ഞാനിനി ചീനച്ചട്ടി വെച്ചിട്ട് എൻ്റെ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിക്കണം. എന്നിട്ട് ഞാൻ കാണിക്കാം. ഞാൻ എൻ്റെ മുട്ടയൊക്കെ സ്ലൈസ് ചെയ്തു. ഇതിനെ ഇനി മാവിൽ മുക്കിയിട്ട് ഇത് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് കുത്തി മുക്കിയിട്ടിട്ട് പൊരിക്കാം കേട്ടോ. കണ്ടോളൂ. മാവ് കഷ്ണം എടുത്തിട്ട് ഇതാ ഇട്ട് നോക്കട്ടെ. ആ നല്ലോണം എണ്ണ കാഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇതുണ്ടോ, ഈ മാവിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇടാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഇതാ ഇങ്ങനെ അത് മുട്ടയുടെ മഞ്ഞ പുറത്ത് വരാണ്ട് സ്ലൈസായിട്ട് നന്നായി കട്ട് ചെയ്യണം. എന്നിട്ട് ഇതാ എണ്ണയിലേക്ക് ഇട്ടു. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇതൊന്നാവട്ടെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ മുട്ട പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി ഇത്തിരി മെല്ലെ സിമ്മിൽ വെക്കുക കേട്ടോ. അപ്പം ഞാനിതിനെയൊക്കെ ഒന്നങ്ങനെ മറിച്ചിടാൻ പോവാണ്.
കണ്ടുവല്ലോ, എണ്ണ പാകത്തിന് ചൂടാവാനേ പാടുള്ളൂ, ഒരുപാട് അങ്ങോട്ട് ചൂടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായി വെന്തു. ഞാൻ ഇതിനെയൊക്കെ ഇനി മാറ്റി അടുത്ത ആട്ടം കൂടി ഇടുകയാണ്. ഓക്കെ, ആ മുട്ട ബജ്ജിയും വറുത്ത് കഴിഞ്ഞു. എണ്ണ ഞാൻ ഓഫ് ചെയ്യൂ. ഇത് നല്ല ക്രിസ്പിയാണ്, സെയിം ടൈം നല്ല സോഫ്റ്റുമാണ്. അരിപ്പൊടി ചേർത്തു. ഇനി ഞാൻ ഇതിനെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇപ്പം എൻ്റെ മുട്ട ബജ്ജിയൊക്കെ നല്ലവണ്ണം വറുത്ത് കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇങ്ങനെ സോസിൽ മുക്കിയിട്ട്, അല്ലെങ്കിൽ ഗ്രീൻ ചട്നി, ഏതിലാണെങ്കിലും ഇത് അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതിൽ ഒരു മുട്ട പൊട്ടി ഇടുമ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ശരി കൂട്ടുകാരെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഞാനൊന്ന് തിന്ന് നോക്കിയിട്ട് പറയാം. ചൂടില്ലാത്തത് നോക്കിയിട്ട് വേണം തിന്നാൻ പറയാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് പറയും. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ see you in the next video with a wonderful recipe. എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ ഷെയർ ചെയ്യുക, എൻ്റെ റെസിപ്പീസ് ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് തരിക. Okay, thank you.